നമസ്കാരം. ജോ biden എന്ന കുറുക്കന്റെ യുദ്ധക്കൊതി അടങ്ങിയിട്ടില്ല. trump വന്നാൽ യുദ്ധം നിലയ്ക്കുമെന്ന പൂർണ്ണ ബോധ്യം വന്നതോടെ അയാൾ അവിടെ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? ukraine അതിമാരകമായ ആയുധങ്ങൾ കൈമാറി ലോകത്തെ ഒരു വൻ വിപത്തിലേക്ക് വലിച്ചിടാനാണ് ഭാവം. എന്തായാലും ഇത് കണ്ട് putin അടങ്ങുമെന്ന് തോന്നുന്നില്ല. നമുക്ക് നോക്കാം ബൈഡന്റെ പങ്കിൽ ukraine ഭാവി എന്താണ്. ukraine ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പെന്റഗൺ. america ukraine നൽകിയ ബില്യണുകളുടെ കണക്കുകൾ പുറത്തു വന്നതോടെ ലോകത്തിന്റെ തന്നെ കണ്ണു തള്ളിയിരിക്കുന്നു. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നൊഴിയാൻ തുടങ്ങുന്ന ബൈഡനെതിരെ വിമർശനങ്ങളുടെ ഒരു പരമ്പരയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനു പുറമെ അതെല്ലാം തന്നെ അവഗണിച്ച് വീണ്ടും റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ukraine അനുമതി നൽകിയിരിക്കുകയാണ് biden. റഷ്യയ്ക്കുള്ളിലേക്ക് കൂടുതൽ കടന്ന് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ സാധിക്കുന്ന ലോങ് റേഞ്ച് മിസൈലുകൾ നേരത്തെ തന്നെ america ukraine വിതരണം ചെയ്തിരുന്നുവെങ്കിലും അത് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ ഉത്തര കൊറിയൻ സൈനികരെ ukraine യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യൻ നീക്കത്തിന് പിന്നാലെ america മുൻ നിലപാട് മാറ്റുകയായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള A T A C M S മിസൈലുകൾ ഉപയോഗിക്കാനാണ് america ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. പ്രസിഡന്റ് പദവി ഒഴിയാൻ രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ ഈ നിർണായക തീരുമാനമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനായി അനുമതി നൽകണമെന്ന് ukraine പ്രസിഡന്റ് വ്ളാദിമിർ zelensky മാസങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. biden അനുമതി നൽകുന്നതോടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ ഉപയോഗത്തിന് അനുമതി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ukraine ഉള്ളത്. അങ്ങനെയാണെങ്കിൽ russia ukraine യുദ്ധത്തിൽ ukraine മറ്റൊരു ചരിത്രം കൂടി രചിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവരുടെ എല്ലാം തന്നെ പ്രതീക്ഷ. ukraine യുദ്ധമുഖത്ത് russia ഉത്തര കൊറിയൻ സൈനികരെ കൂടി വിന്യസിച്ചതിന് പിന്നാലെ റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ ukraine പദ്ധതിയിട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. കുർസ്ക് മേഖലയിലാണ് നിലവിൽ russia ഉത്തര കൊറിയൻ സൈനിക വിന്യാസം ukraine വലിയ ഭീഷണിയാകുന്നത്. ഇവിടെ ഏകദേശം പതിനൊന്നായിരത്തിനടുത്ത് ഉത്തര കൊറിയൻ സൈനികർ മാത്രമുണ്ടെന്നാണ് ukraine കണക്കുകൂട്ടൽ. ദീർഘദൂര മിസൈലുകൾക്ക് അനുമതി നൽകുന്നതോടെ ഇരു കൂട്ടരും സൈനിക ശക്തിയിൽ തുല്യ നിലയിലേക്ക് എത്തുമെന്നാണ് നിരീക്ഷകരെല്ലാം പറയുന്നത്. എന്തായാലും ukraine കഴിഞ്ഞ രാത്രിയും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള വ്യാപകമായ ആക്രമണം russia നടത്തിയിരുന്നു. ukraine ഊർജ്ജ സംവിധാനങ്ങളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ എട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കൻ അനുമതി ലഭ്യമായതോടെ കുർസ്ക് മേഖലയിൽ വിന്യസിച്ചിരുന്ന എതിർ സേനയെയാകും ukraine ദീർഘദൂര മിസൈലുകൾ വെച്ച് ആക്രമിക്കുക. പുതിയ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേനയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സേന ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് biden ഭരണകൂടം ഇങ്ങനെയൊരു നിലപാടെടുത്തത്. trump അധികാരത്തിൽ വരുന്നതോടെ america നിന്നും ലഭ്യമായി വരുന്ന പിന്തുണയിൽ എന്ത് തന്നെയായാലും കുറവ് വരുമോ എന്ന ആശങ്കയുണ്ട്. അതിനിടയിലാണ് ukraine പരമാവധി അധികാരം നൽകാൻ ബൈഡന്റെ ഭരണകൂടം തയ്യാറാകുന്നത്.
റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്ന് പ്രസിഡന്റ് വ്ളാദിമിർ zelensky യും ukraine എ പിന്തുണയ്ക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും america യോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ ആയുധങ്ങൾ നൽകിയെങ്കിലും അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകാൻ america കൂട്ടാക്കിയിട്ടില്ല. യു എസ് വിലക്ക് റഷ്യയുടെ സൈനിക നീക്കത്തെ തടയുന്നതിന് ukraine ന് മേൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ മറുവശത്താകട്ടെ പ്രഹരശേഷി കൂടിയ ദീർഘദൂര മിസൈലടക്കം ഉപയോഗിച്ച് റഷ്യ ukraine ന്റെ വിവിധ നഗരങ്ങളും ഇലക്ട്രിക്കൽ ഗ്രിഡുകളും നിരന്തരം ആക്രമിച്ച് തകർക്കുന്നത് തുടർന്നു വരികയാണ്. മാത്രവുമല്ല, റഷ്യ ukraine യുദ്ധത്തിൽ ഉത്തര കൊറിയ കൂടി പങ്കെടുത്തതോടെ america യ്ക്ക് മേൽ സമ്മർദ്ദം വന്നു. മാത്രവുമല്ല, trump തന്റെ ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ടാം ഊഴത്തിന് trump എത്തും മുമ്പ് തന്നെ തുടങ്ങി വെച്ചതൊക്കെ അവസാനിപ്പിക്കാനുള്ള പടിയിറക്കത്തിനാണ് biden ശ്രമിക്കുന്നത്. ഇനി യുദ്ധത്തിൽ america യുടെ സാമ്പത്തിക സഹായം നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചത് മുതൽ അമേരിക്കൻ കോൺഗ്രസ് ukraine ന് നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് ബില്യൺ ഡോളർ അനുവദിച്ചതായി പെന്റഗൺ പറയുന്നു. മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷതയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നീക്കിവെച്ചത്. ഇതിൽ നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറും യൂറോപ്പിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവെച്ചിട്ടുള്ളതാണ്. ukraine ന് നൽകിയ ആയുധങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് നാൽപ്പത്തഞ്ച് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറും ഉൾപ്പെടുന്നു. കൂടാതെ ഉക്രൈനിയൻ പൊതുപ്രവർത്തകരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഭരണപരിപാടികൾക്കായി നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളർ വകയിരുത്തിയിട്ടുമുണ്ട്. അതേസമയം നാല് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളർ മാനുഷിക സഹായത്തിനായി നീക്കിവെച്ചതാണ്. എന്ത് തന്നെയായാലും റഷ്യ ukraine യുദ്ധം എന്തായാലും ഈ അടുത്തൊന്നും അവസാനം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ trump വന്നാൽ ukraine ന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് തന്നെ നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.